പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഒടുവിൽ ഭാരതിയുടെ തന്ത്രങ്ങൾ ഫലം കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഹരിത അനൂപിൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ടു തുടങ്ങുകയും അനൂപിൻ്റെ ഡ്രസ്സ് അലക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുന്നത് നാരായണിയെ മാനസികമായി തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇതൊന്നും തനിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള നിലപാടാണ് ഇതേ തുടർന്ന് നമ്മുടെ നാരായണി എടുക്കുന്നത്. ഇതോടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്നു. ഇതേ സമയം ബാലഗോപാലിൻ്റെ കൈകളിൽ നിന്ന് സ്വത്തുക്കളുടെ എല്ലാം ചുമതല എഴുതി വാങ്ങുകയാണ് നമ്മുടെ ഭാരതി. ഇതേ തുടർന്ന് കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അമ്മയെ എതിർക്കാൻ സാധിക്കാതെ നമ്മുടെ അനൂപും നിന്നതിനെ തുടർന്ന് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു തുടങ്ങുകയാണ് നാരായണിയുടെ മനസ്സിൽ. ഇതേ തുടർന്ന് അനൂപ് തന്നെ ചതിക്കുകയാണോ എന്നുള്ള ചോദ്യം ബാക്കി ആവുകയും ചെയ്യുന്നു. ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് നാരായണി ഇതേ തുടർന്ന് അനൂപിനെ ചെന്ന് കണ്ട് പറഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സുപ്രധാനമായ ഭാരതിയുടെ പുതിയൊരു ചതി ഉണ്ടാകുന്നത്. ഇതോടെ ആ ചതിയിൽ വീണുപോകുന്ന നാരായണി ഇതേ തുടർന്ന് നമ്മുടെ അനൂപിൻ്റെ വീട് ഉപേക്ഷിച്ചുകൊണ്ട് പോവുകയാണ്. Do like, share and subscribe.